ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പെട്ടെന്നൊരു ഇലയട ഉണ്ടാക്കിയാലോ? നമ്മുടെ കൈ ഒന്നും നനയണ്ട, നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇത് വറുത്ത അരിപ്പൊടി തന്നെയാണ്. വറുത്തതോ വറുക്കാത്തതോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് ഞാൻ വേണ്ട 1 കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം വെള്ളം പോരാ, അപ്പം കുറച്ചും കൂടി വെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ ഇളക്കി നോക്കണം വെള്ളം ഇനി എന്തോരം ആവശ്യമുണ്ടെന്ന്. ഞാനൊരു 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പരുവം വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതിലേക്ക് കുറച്ചൊരു ശകലം ഓയിലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. 1 സ്പൂൺ ഓയിലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അതോട് ഒഴിച്ചു കൊടുത്ത് വേണ്ട ഈ ഒരു ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവല്ലേ, നമ്മുടെ ഇഡലി മാവ് ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവാക്കി എടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ എടുക്കാം. അതിലേക്ക് ശർക്കരയോ പഞ്ചസാരയോ എന്ത് വേണേലും ഇടാം കേട്ടോ. ഞാനിവിടെ ശർക്കര പൊടിയാണ് ഇട്ടത്. ആവശ്യത്തിന് ശർക്കര, നമുക്ക് എന്തോരം മധുരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ദാണ്ട വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗ്രാമ്പുവും 2 ഏലക്കയും കൂടി ഇട്ട് അപ്പം നല്ല ഫ്ലേവറാണ് വെള്ളം ആ ആവിയിലോട്ട് നമ്മുടെ ഇലയടയിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. അങ്ങനെ വെള്ളത്തിൽ 2 ഗ്രാമ്പൂവും 2 ഏലക്കയും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇല ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ട് വേണ്ട ഒരു തവി ഒരു ഇച്ചിരിയും കൂടെ ഒഴിക്കാം. ഒരു തവി ഞാൻ തികച്ചെടുത്തില്ലായിരുന്നു. അതെടുത്തിട്ട് നല്ല ദോശമാവ് പരത്തി കൊടുക്കത്തില്ലേ, അതേപോലെ ഇങ്ങനെ റൗണ്ടിൽ പരത്തി കൊടുക്കണം കേട്ടോ. സംഭവം അടിപൊളി സിമ്പിളാണ്. നമുക്ക് കുഴച്ചും ഇങ്ങനെ പരത്തി ഒന്നും സമയം കളയണ്ട. സംഭവം അടിപൊളി സിമ്പിളാണ്. നമുക്ക് എന്തോരം കട്ടി വേണോ അതിനനുസരിച്ച് നമുക്ക് തിന്നാക്കി കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ ശർക്കര തേങ്ങയും കൂടെ മിക്സ് ചെയ്തത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം എന്തായിട്ട് ഈ ഫില്ലിങ് ഇങ്ങനെ അടച്ചു കൊടുക്കാം. നമ്മൾ അടിപൊളിയായിട്ട് ഇത് ഒലിച്ചൊന്നും പോകത്തില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ തന്നെ നല്ല കട്ടിയായിട്ട് തന്നെ ഇരുന്നോളും. നല്ല നല്ല സോഫ്റ്റ് ഇലയടയുമാണ് കിട്ടുന്നത്. ഞാനതുകൊണ്ട് ഒരെണ്ണം കൂടി ഉണ്ടാക്കി കാണിക്കാവേ. കുറച്ച് മാവൊഴിക്കാം. നമ്മുടെ ഇഡലി മാവിൻ്റെയും ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, അത് തന്നെ. എന്നിട്ട് വേണ്ട ഇതുപോലെ പരത്തി കൊടുക്കാം. നല്ല സിമ്പിളായിട്ട് പരത്തിയെടുക്കാം കേട്ടോ. അങ്ങനെ ഭയങ്കര ഇത് പാടൊന്നുമില്ല, നല്ല സിമ്പിളായിട്ട് തന്നെ പരത്തിയെടുക്കാം.
അതിലേക്ക് വേണ്ട നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം, നിസ്സാരം. എന്നിട്ട് നമുക്ക് നമ്മുടെ സ്റ്റീമർ വെള്ളം തിളപ്പിക്കാൻ വെച്ചില്ലേ, അതിലേക്ക് വേണ്ട നമ്മുടെ ഇല ഓരോന്നിങ്ങനെ വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ടേസ്റ്റി ഇലയുടെ റെഡിയാവും കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ വേണ്ട ഒരെണ്ണം എടുത്ത് ഇങ്ങനെ വെച്ച് കട്ട് ചെയ്ത് കാണിക്കാവേ. സൂപ്പറാണ്, നല്ല സോഫ്റ്റാട്ടോ, നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്ന സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ വേണ്ട ഒരെണ്ണം എടുത്ത് കഴിക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റ് കണ്ട നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല സോഫ്റ്റ് സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.